നമസ്കാരം. ALLEPPEY ASHRAF KANDATHUM KETTATHUM എന്ന എൻ്റെ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ സിനിമയെക്കുറിച്ചുള്ള ചർച്ചകളിൽ നിറഞ്ഞു നിൽക്കുന്നത് പ്രണവ് മോഹൻലാലാണ്. ഇന്ന് മലയാള സിനിമ പണം കൊയ്യുന്നത് ചാത്തൻ സിനിമകളിലൂടെയും പ്രേതകഥയുള്ള സിനിമകളിലൂടെയുമാണ്. വമ്പൻ പണക്കൊഴുപ്പിലെടുത്ത പ്രിയദർശന്റെ കുഞ്ഞാലി മരയ്ക്കാറും മോഹൻലാലിന്റെ ബറോസുമൊക്കെ 8 നിലയിൽ പൊട്ടിത്തരിപ്പണമായപ്പോൾ ഈ രണ്ടുപേരുടെയും മക്കൾ കളത്തിലിറങ്ങി അടിച്ച് പൊളിച്ച് പൂന്ത് വിളയാടി പണവും പ്രശസ്തിയും വാരിക്കൂട്ടി എന്ന് തന്നെ പറയാം. ലോക എന്ന ചിത്രത്തിലൂടെ കല്യാണി പ്രിയദർശനും ഡയസ് ഇറേ എന്ന ചിത്രത്തിലൂടെ പ്രണവ് മോഹൻലാലും. ഒട്ടേറെ ചിത്രങ്ങളിൽ കല്യാണിയും പ്രണവും അഭിനയിച്ചുവെങ്കിലും കല്യാണി ലോകയിലൂടെയും പ്രണവിനെ ഡയസ് ഇറയിലൂടെയും അടയാളപ്പെടുത്തപ്പെടും. ലോകയുടെ കാര്യമെടുത്താൽ അത് ദുൽഖറിനും അഭിമാന നേട്ടമാണ്. അത്തരത്തിൽ പറയുകയാണെങ്കിൽ പ്രിയദർശനെയും മോഹൻലാലിനെയും പോലെ തന്നെ സന്തോഷവും അഭിമാനവും മമ്മൂട്ടിക്കും കൈവന്നു. ഡയസ് ഇറേ എന്ന ചിത്രം ഞാൻ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നിയത് മലയാള സിനിമ ഇപ്പോൾ സാങ്കേതികമായി ലോക നിലവാരത്തിലേക്ക് എത്തപ്പെട്ടു എന്നതാണ്. രാഹുൽ സദാശിവൻ എന്ന സംവിധായകന്റെ സംവിധാന മികവിനെ വിലയിരുത്താൻ ഭ്രമയുഗം എന്ന ചിത്രത്തിന്റെ ചരിത്രം പരിശോധിച്ചാൽ മതിയാകും. മമ്മൂട്ടിയെ പോലുള്ള ഒരു സൂപ്പർ സ്റ്റാറിന്റെ അടുക്കലേക്ക് 3-4 കഥാപാത്രങ്ങൾ മാത്രമുള്ള ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമയുടെ കഥയുമായി ചെന്നാൽ സാധാരണഗതിയിൽ കണ്ടം വഴി ഓടിച്ചു വിടാനാണ് സാധ്യത. എന്നാൽ മമ്മൂട്ടിയെ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ സാധിച്ചത് അദ്ദേഹത്തിന്റെ കഴിവും വിജയവുമാണ്. കാട്ടിന്റെ നടുവിലുള്ള ഒരു വീട്ടിൽ മിക്കപ്പോഴും കസേരയിൽ ഇരിക്കുന്ന ഒരു കഥാപാത്രമായിരുന്നല്ലോ മമ്മൂട്ടി. മമ്മൂട്ടി ആ സംവിധായകനിൽ അർപ്പിച്ച വിശ്വാസം ഊട്ടിയുറപ്പിക്കുന്നതായിരുന്നു ആ ചിത്രം. മമ്മൂട്ടിയുടെ കണക്കുകൂട്ടലുകൾ ആ സംവിധായകൻ തെറ്റിച്ചില്ല. സംവിധായകന്റെ മുൻപിൽ മമ്മൂട്ടി വെച്ച ഏക സജഷനായിരുന്നു ഈ ചിത്രത്തിൽ മമ്മൂട്ടിയുടെ വീട്ടിലേക്ക് എത്തുന്ന അതിഥി കഥാപാത്രമായി വരേണ്ടത് സൗബിൻ ഷാഹിർ ആയിരിക്കണമെന്നത്. അതിനായി 60 ദിവസത്തെ ഡേറ്റ് ആണ് സൗബിനോട് ചോദിച്ചത്. സൗബിൻ ആ സമയങ്ങളിൽ രജനീകാന്തിന്റെ കൂലി എന്ന ചിത്രത്തിന് നൽകിയിരിക്കുകയായിരുന്നു ആ ഡേറ്റുകൾ. ഇതറിഞ്ഞ ഭ്രമയുഗക്കാർ സൗബിന്റെ ഡേറ്റിന് വേണ്ടി ഷൂട്ടിംഗ് നീട്ടിവെച്ചു. എന്നാൽ കൂലിക്കായി കൊടുത്ത ഡേറ്റ് നീണ്ട് നീണ്ട് 100 ദിവസങ്ങളോളം പിന്നിട്ടു. അത് കാരണം നറുക്ക് വീണത് അർജുൻ അശോകനാണ്. അർജുൻ അശോകൻ വളരെ ഭംഗിയായി ആ കഥാപാത്രത്തെ അവതരിപ്പിക്കുകയും ചെയ്തു. ഈ വിവരങ്ങൾ ഞാൻ അറിഞ്ഞത് സൗബിന്റെ പിതാവ് ബാബു ഷഹീർ എന്നോട് പറഞ്ഞിട്ടാണ്. ഭ്രമയുഗത്തിന്റെ വിജയമെന്നത് സംവിധായകന്റെ സാങ്കേതിക മികവും കഥ മെനയാനുള്ള അദ്ദേഹത്തിന്റെ കഴിവുമാണ്. ഒപ്പം മമ്മൂട്ടിയുടെ അഭിനയ മികവുമാണ്. ഭ്രമയുഗത്തിൽ ചാത്തന്റെ ലീലാവിലാസങ്ങളാണ് അരങ്ങേറുന്നതെങ്കിൽ ഡെയ്സിറയിൽ രാഹുൽ സദാശിവൻ അവതരിപ്പിക്കുന്നത് പ്രേതത്തെയാണ്. അതായത് മുഴുനീള പ്രേതകഥ. ഡയസിറ എന്ന ചിത്രത്തിന്റെ പേര് തന്നെ മലയാളികൾക്ക് അത്ര പരിചിതമല്ലാത്ത ഒരു പേരാണ്. അതായത് ഇന്ന് വരെ കേട്ടിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. ഈ പേര് പറയാൻ പലരും ബുദ്ധിമുട്ടുന്നുണ്ട്. തന്നെയുമല്ല, പലരും ഇതിന്റെ അർത്ഥവും തേടി നടക്കുന്നുണ്ട്. ക്രോധത്തിന്റെ ദിനം എന്ന അർത്ഥം വരുന്ന the day of റാത്ത് എന്നതാണ് ഈ ചിത്രത്തിന്റെ ടൈറ്റിൽ ടാഗ് ലൈൻ. റോമൻ കത്തോലിക്കർ മരിച്ചവർക്ക് വേണ്ടി നടത്തുന്ന കുർബാനയിൽ പാടിയിരുന്ന ഒരു ലത്തീൻ ഗീതമാണ് ഡൈസിറൈ. സിനിമ പോലെ തന്നെ പേരിലും കൗതുകമുണർത്തുന്നതാണ് ഈ ചിത്രം. പ്രേക്ഷകന്റെ പ്രതീക്ഷകളോട് 100% നീതി പുലർത്തുന്ന അനുഭവവും വിസ്മയവുമാണ് ഈ ചിത്രം തിയേറ്ററുകളിൽ സൃഷ്ടിക്കുന്നത്. ഓരോ ചിത്രങ്ങൾ കഴിയുന്തോറും പ്രണവിലെ നടൻ കൂടുതൽ കൂടുതൽ മെച്ചപ്പെടുന്നതായിട്ടാണ് കാണാൻ കഴിയുന്നത്. ഈ ചിത്രത്തിൽ പ്രണവ് കഥാപാത്രത്തിന് നൽകുന്ന ഓരോ ഭാവചലനങ്ങളും അതിസൂക്ഷ്മമായി കൈകാര്യം ചെയ്തിട്ടുണ്ട്. അതെടുത്തു പറയേണ്ടതും അഭിനന്ദനാർഹവുമാണ്. ഈ ചിത്രത്തിൽ പ്രണവ് അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിന്റെ പേരാണ് റോഹൻ. തന്റെ എക്സ് ഗേൾഫ്രണ്ട് ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെട്ടു എന്നറിയുന്ന റോഹൻ എന്ന കഥാപാത്രം പിന്നീട് അങ്ങോട്ട് വിചിത്രവും ദുരൂഹവുമായ അനുഭവങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. റോഹൻ എന്ന സങ്കീർണമായ കഥാപാത്രത്തെ പ്രണവ് വളരെ അനായാസമായിട്ടാണ് കൈകാര്യം ചെയ്തിരിക്കുന്നത്. മിനിമം കഥാപാത്രങ്ങളും മിനിമം സംഭാഷണങ്ങളും മാത്രമേ ചിത്രത്തിലുള്ളൂ. അധികം സംഭാഷണങ്ങളുടെയോ കഥാപാത്രങ്ങളുടെയോ ആവശ്യമില്ലെന്ന് രാഹുൽ ഈ ചിത്രത്തിലൂടെ തെളിയിച്ചു. കഥാപരമായി ഈ ചിത്രം ഇടവേളയ്ക്ക് ശേഷം അല്പം ലാഗ് അനുഭവപ്പെടുന്നുണ്ടെങ്കിലും സാങ്കേതിക മികവും മേക്കിങ്ങും പ്രണവിന്റെ പെർഫോമൻസുമെല്ലാം ആ പോരായ്മയെ നിഷ്പ്രഭമാക്കുന്നുണ്ട്. പടം കണ്ടവരെല്ലാം പറയുന്നത് പോലെ ഭയത്തിന്റെ തീവ്രത ഏതൊക്കെ മീറ്ററിൽ ആവിഷ്കരിക്കാമെന്ന വിഷയത്തിൽ സംവിധായകൻ ഗവേഷണം നടത്തുകയാണോ എന്ന പ്രതീതി ജനിപ്പിക്കുന്നുണ്ട്. വളരെ കൈയടക്കത്തോടെയും കൃത്യതയോടെയും ഭയം എങ്ങനെ അവതരിപ്പിക്കാം എന്നതിന്റെ നേർക്കാഴ്ചയാണ് ഈ ചിത്രം. ഈ ചിത്രത്തിൽ പശ്ചാത്തല സംഗീതം ഒരുക്കിയ ക്രിസ്റ്റോ സേവിയറിന്റെ കഴിവ് എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. ഓരോ സീനിന്റെയും മൂഡ് ഉണർത്തുന്നതിന് ക്രിസ്റ്റോയുടെ സംഗീതത്തിന് നിർണായക പങ്കുണ്ട്. ഷെഹ്നാദ് ജലാലിന്റെ ദൃശ്യവിസ്മയമൊരുക്കുന്ന ക്യാമറ കണ്ണുകൾ ഒരു രക്ഷയുമില്ല. അത്രയ്ക്ക് മനോഹരമാണ് ഓരോ ഷോട്ടുകളും. ഏത് നടന്റെയും അഭിനയത്തിൽ കുറ്റവും കുറവുകളും കണ്ടുപിടിക്കുന്ന ഒരു വിഭാഗം ഇവിടെയുണ്ട്. എന്നാൽ ഈ ചിത്രത്തിലെ പ്രണവിന്റെ അഭിനയത്തെപ്പറ്റി സോഷ്യൽ മീഡിയയിൽ എവിടെയും എതിരഭിപ്രായങ്ങളൊന്നും കേട്ടിട്ടില്ല, കണ്ടിട്ടുമില്ല. 100-ൽ 100 മാർക്ക് കൊടുക്കാവുന്ന അഭിനയ വിസ്മയമാണ് പ്രണവിന്റേതെന്ന് ആർക്കും നിസ്സംശയം പറയാം. പ്രണവിന് അഭിനയിക്കാൻ അറിയില്ല, മരത്തിൽ കയറാനും അലഞ്ഞു തിരിഞ്ഞ് തെണ്ടി നടക്കുവാനുമാണ് ഇവന്റെ യോഗമെന്ന് പറഞ്ഞവർക്കുള്ള മധുര പ്രതികാരമാണ് ഈ ചിത്രത്തിലൂടെ പ്രണവ് നൽകിയിരിക്കുന്നത്. താരജാടയിലോ താരപ്രഭയിലോ കണ്ണഞ്ചുന്നതല്ല പ്രണവിന്റെ വ്യക്തിപ്രഭാവം. ഏതാനും വർഷങ്ങൾക്ക് മുൻപ് ഞാൻ പ്രണവിനെ കുറിച്ച് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരുന്നു. അന്ന് ഞാൻ അതിൽ പറഞ്ഞിരുന്നു, മലയാള സിനിമയ്ക്ക് കിട്ടിയ ഒരു വരദാനമാണ് പ്രണവെന്ന്. അന്ന് അതിന്റെ പേരിൽ എനിക്ക് നേരെ ഒരുപാട് സൈബർ ആക്രമണമുണ്ടായി. മോഹൻലാലിന്റെ കയ്യിൽ നിന്നും പണം വാങ്ങിക്കൊണ്ടാണ് ഞാൻ അങ്ങനെ എഴുതിയതെന്ന് വരെ കേൾക്കേണ്ടി വന്നു. ഞാൻ അന്ന് പറഞ്ഞത് ഇന്ന് സത്യമായി വന്ന് ഭവിച്ചതിൽ ഞാൻ വളരെയധികം സന്തോഷിക്കുന്നു. ഇപ്പോൾ എല്ലാവരും ഒരേപോലെ പറയുന്നു, പ്രണവ് മലയാള സിനിമയ്ക്ക് കിട്ടിയ വരദാനമാണെന്ന്. പ്രണവ് വെറുമൊരു കലാകാരൻ മാത്രമല്ല, ലളിത ജീവിതം നയിക്കുന്ന, സഹജീവികളോട് കരുണയും ദയയും സ്നേഹവുമുള്ള ഒരു പച്ചയായ മനുഷ്യൻ കൂടിയാണ്. ഒരു സംശയവും വേണ്ട, മലയാള സിനിമയ്ക്ക് കിട്ടിയ വരദാനം തന്നെയാണ് പ്രണവ്. ഇനിയും ഉയരങ്ങളിലേക്ക് പറന്നുയരാൻ പ്രണവിന്റെ ചിറകുകൾക്ക് ശക്തി ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.